Okay, so hi all, welcome to Azb Academy. എല്ലാവർക്കും AZB Academy പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ കാണുന്ന പോലെ തന്നെ 66 പുതിയ നോട്ടിഫിക്കേഷൻസ് അല്ലെ, ഒന്നും രണ്ടുമല്ല, വളരെ പ്രധാനപ്പെട്ട 66 പുതിയ നോട്ടിഫിക്കേഷൻസ് ആണ് ഇനി PSCയുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് വരാനായിട്ട് പോകുന്നത്. പ്രധാനപ്പെട്ട ഒരുപാട് പോസ്റ്റുകൾ അടങ്ങുന്ന ഒരു 66 നോട്ടിഫിക്കേഷൻസ് അല്ലേ, നിങ്ങൾ ഓൾറെഡി അറിഞ്ഞു കാണും. നമുക്ക് ഈ വരാൻ പോകുന്ന ജനുവരിയിൽ അല്ലെ, നമുക്ക് 2026-ലേക്കുള്ള PSCയുടെ എല്ലാ വേക്കൻസികളും എന്ത് ചെയ്യാനായിട്ട് മുൻകൂറായിട്ട് റിപ്പോർട്ട് ചെയ്യാനായിട്ട് നിലവിൽ PSCയുടെ അഡ്വൈസും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഓൾറെഡി എന്ത് ചെയ്യുന്നുണ്ട്, ഇത്തവണത്തെ നിയമനങ്ങളും അല്ലെങ്കിൽ ഒഴിവുകളും എല്ലാം ഇത്തവണ PSC direct എന്ത് ചെയ്യാനായിട്ട് റിപ്പോർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പൊ ആ റിപ്പോർട്ട് ചെയ്യാൻ വരുമ്പോഴത്തേക്ക് തന്നെ അതിൽ വരാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരുപാട് നോട്ടിഫിക്കേഷൻസ് അല്ലെ, പ്രധാനപ്പെട്ട 66 നോട്ടിഫിക്കേഷൻസ് ആണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അതിന് വരാൻ പോകുന്നത് നിങ്ങൾ അറിയേണ്ട കാര്യം, ഇതിന്റെ ഏകദേശം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാനായിട്ട് പോകുന്നത് ഈ വരാൻ പോകുന്ന ഡിസംബർ 15-നാണ്. അപ്പൊ ഈ ഡിസംബർ 15-ല് ഏകദേശം ഈ പറഞ്ഞ പോലെ 66 പോസ്റ്റുകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻസ് ആണ് എന്ത് ചെയ്യാനായിട്ട് പോകുന്നത്, തവണ വരാനായിട്ട് പോകുന്നത്. ഡിസംബർ 15 ഡേറ്റ് അല്ലെ. അത് ഈ പറയുന്ന പോലെ ഈ മാസം 1-ാം തീയതി കൂടിയ PSCയുടെ ഏറ്റവും പുതിയ മീറ്റിംഗിൽ എടുത്ത തീരുമാനമാണ്. ഏറ്റവും പുതിയൊരു മീറ്റിംഗിൽ ഈ വരുന്ന ഡിസംബർ 15-ലേക്ക് 66 പുതിയ വിജ്ഞാപനങ്ങൾ വരുന്നു എന്നുള്ള തീരുമാനമാണ്, അല്ലെങ്കിൽ അതിലേക്കുള്ള നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കാണ് എന്ത് PSC തീരുമാനിച്ചിരിക്കുന്നത് അല്ലെ. അപ്പൊ എന്താണ് വരാൻ പോകുന്നത് എന്നുള്ളത് നോക്കാം. അവിടേക്ക് വരാൻ പോകുന്ന 66 നോട്ടിഫിക്കേഷൻസ് എന്ന് പറയുമ്പോൾ ഡിസംബർ 15 തൊട്ട് ഈ വരാൻ പോകുന്ന ജനുവരി 14 വരെയാണ്. ജനുവരി 14 വരെയാണ് നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഇതിനുവേണ്ടി അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഒരു ടൈം നിങ്ങൾക്ക് കിട്ടുന്നത് അല്ലെ. അപ്പൊ ആ ഒരു മാസത്തിനകത്ത് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ കേരള പോലീസിലേക്കുള്ള പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റ് ആണ് അല്ലെ. പോലീസ് കോൺസ്റ്റബിൾ ആണ്. അത് നിങ്ങൾക്ക് എന്ത് വരുന്നുണ്ട്, മെയിൽ ഫീമെയിൽ രണ്ടും വരുന്നുണ്ട്. വനിതാ കോൺസ്റ്റബിളും അതുപോലെ തന്നെ കോൺസ്റ്റബിൾ പോസ്റ്റും എല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇത്തവണ വരുന്നുണ്ട്. ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്, ഈ കോൺസ്റ്റബിൾ പോസ്റ്റ് തന്നെയാണ് അല്ലെ. യൂണിഫോം പോസ്റ്റ് ഒക്കെ സ്വപ്നമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കും. അപ്പൊ അതിലേക്ക് വരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് എന്താണ്, ഈ കോൺസ്റ്റബിൾ പോസ്റ്റ് തന്നെയാണ് അല്ലെ. അതുപോലെ തന്നെ വരുന്നതാണ് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്കുള്ള പോസ്റ്റ് വരുന്നുണ്ട്. അത് ട്രെയിനി പോസ്റ്റും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഡ്രൈവർ പോസ്റ്റും എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പിലെ ഹെൽത്ത് ട്രാൻസ്പോർട്ട് ഓഫീസർ, അതുപോലെ തന്നെ പല വകുപ്പുകളിലേക്കുള്ള AE പോസ്റ്റുകൾ, അസിസ്റ്റന്റ് എഞ്ചിനീയർ പോസ്റ്റുകൾ, ഇതെല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്നത് പോലെ ഇത്തവണ വരുന്നുണ്ട് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയും പോസ്റ്റുകളാണ് പ്രധാനമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത് വരുന്നത് അല്ലെ. അപ്പൊ ഈ പറയുന്ന പോലെ മാസ് റിക്രൂട്ട്മെന്റ് നടക്കുന്ന കോൺസ്റ്റബിൾ പോലത്തെ പോസ്റ്റുകളുണ്ട്. വളരെ ലിമിറ്റഡ് വേക്കൻസീസ് മാത്രം വരുന്ന ചില ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള പോസ്റ്റുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ ഓർത്തിരിക്കുക. അപ്പൊ പ്രധാനമായിട്ടും നമ്മൾ ഇതിനകത്ത് ഫോക്കസ് കൊടുക്കുന്ന പറഞ്ഞാൽ ഈ പറയുന്ന പോലെ ഫയർ ആൻഡ് റെസ്ക്യൂ, അതുപോലെ ഈ പറയുന്ന പോലെ പോലീസ് കോൺസ്റ്റബിളൊക്കെ ഒരുപാട് പേര് വർഷങ്ങളോ എന്താണ് നല്ല ഫോക്കസ് കൊടുത്ത് പഠിക്കുന്ന പോസ്റ്റുകൾ തന്നെയാണ് അല്ലെ.
അപ്പോൾ ഈ രീതിയിലാണ് പ്രധാനപ്പെട്ട പോസ്റ്റുകളെല്ലാം നമുക്ക് ഈ ഒരു ഇയറിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, എക്സ്പെക്ട് ചെയ്യുന്നത്. അതുകൂടാതെ ഓൾറെഡി നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അറിയാലോ. ഈ പറയുന്ന പോലെ ഡിഗ്രി ലെവലിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും അതുപോലെ തന്നെ എന്താണ് സബ് ഇൻസ്പെക്ടറും എല്ലാം നിങ്ങൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളവരുണ്ടായിരിക്കും അല്ലേ. അപ്പൊ ഇത്രയും വേക്കൻസീസ് ഈ അടുത്ത ഇടയ്ക്ക് നമുക്ക് വന്നിരിക്കുന്നതിന്റെ കൂടെ തന്നെയാണ് ഈ പറയുന്നത് പോലെ ഈ പുതിയ 66 നോട്ടിഫിക്കേഷൻസ് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പോകുന്നത്, വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന പോലെ തന്നെ 2016 എന്ന് പറയുന്നത് ഓരോ PSC ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്താണ് ഈ പറയുന്ന പോലെ വളരെ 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 വലിയൊരു അവസരം തന്നെയാണ് അല്ലേ. അപ്പൊ ഈ പറഞ്ഞ ഡിഗ്രി ലെവൽ പോസ്റ്റുകൾ സ്വപ്നം കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് എല്ലാ പ്രധാനപ്പെട്ട ഡിഗ്രി ലെവൽ എക്സാംസ് അല്ലെ, സെക്രട്ടറി അസിസ്റ്റന്റ് ഒഴിച്ചിട്ട് ബാക്കി നടക്കാറുള്ള 6-7 എക്സാംസിലേക്കാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പോകുന്നത്, വരാൻ പോകുന്ന ഡിഗ്രി പ്രിലിംസ് നടക്കാൻ പോകുന്നത്. ഇതിന്റെ എല്ലാ മെയിൻസ് 2026 തന്നെ എന്ത് ചെയ്യുകയും ചെയ്യും, നടക്കുകയും ചെയ്യും. പ്ലസ് 2 ലെവൽ ആണെങ്കിൽ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട 3 അല്ലെ, 7th plus 2 ലെവലൊക്കെ നോക്കിയാൽ company board LGS അല്ലെങ്കിൽ നിങ്ങൾക്ക് VFA വരുന്നുണ്ട്, അതുപോലെ തന്നെ ബെവ്കോ LD വരുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഒരുവിധം പ്രധാനപ്പെട്ട ഒരുപാട് വേക്കൻസീസ് വരുന്ന എല്ലാ എക്സാമുകളും നടക്കുന്ന ഒരു വർഷമാണ് 2026 എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും യൂണിഫോം പോസ്റ്റുകൾ കാണുന്നവർക്ക് അതിൻ്റെ ഒരു അവസരം കുറവുണ്ടായിരുന്നുള്ള സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും മാറാനായിട്ട് പോവുകയാണ്. ഒരുപാട് യൂണിഫോം പോസ്റ്റുകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളെല്ലാം എന്താ ചെയ്യാനായിട്ട് പോവാണ്, 2026 നിലവിൽ വരാനായിട്ട് പോവുകയാണ്. സോ അങ്ങനത്തെ ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഓക്കെ, അപ്പൊ എപ്പോഴും പറയാറുള്ളത് പോലെ 2026 ഈ വരാൻ പോകുന്ന ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾ മിസ്സാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു മണ്ടത്തരമാണ്. കാരണം നിങ്ങൾക്ക് ചോയ്സസ് ഒരുപാടുണ്ട്. ഡിഗ്രി ലെവലും ആണെങ്കിലും 10th ആണെങ്കിലും ഏതിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ചൂസ് ചെയ്തിട്ട് ഏത് ഫോക്കസ് ചെയ്ത് പഠിക്കണം എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. ഏത് ലെവലിലേക്കും പല ഡിഫറെന്റ് സ്റ്റൈലോ പഠിത്തമോ അല്ലെങ്കിൽ പ്രയോറിറ്റീസ് ഉള്ളവർക്കെല്ലാം ഒന്നല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ നിലവിൽ എന്ത് ചെയ്യുന്നുണ്ട്, എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഇതുപോലൊരു വർഷം ഒരു അവസരം വരണമെങ്കിൽ മിനിമം ഒരു 2-3 കൊല്ലമെങ്കിലും കഴിയണം. അതുകൊണ്ട് ഒരു കാരണവശാലും 2026 എന്ന് പറയുന്ന ഈ ഒരു വർഷം ആ ഒരു ചാൻസ് നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യുക, മിസ് ചെയ്യാതിരിക്കുക. സെറ്റ് അല്ലേ? ഓക്കെ അല്ലേ? അപ്പോ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഡിഗ്രി ലെവൽ എക്സാംസ് വരുമ്പോഴത്തേക്ക് പ്രധാനമായിട്ടും 6 ഡിഗ്രി ലെവൽ എക്സാംസ് ആണ് നമുക്ക് നെക്സ്റ്റ് ഇയറിൽ വരുന്നത് അല്ലേ. അപ്പൊ അതെങ്ങനെ വരും, നമുക്ക് പ്രിലിംസും വരും, അതുപോലെ തന്നെ മെയിൻസും വരുന്നുണ്ട്, പ്രിലിംസും വരുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് മെയിൻസ് എക്സാമും വരുന്നുണ്ട് അല്ലേ. അപ്പൊ ഇതാണ് നമ്മുടെ ടാർഗറ്റ്. പ്രിലിംസ് നടന്നാൽ ഏകദേശം 1-2 മാസത്തിൽ തന്നെ നമുക്ക് എന്ത് നടക്കും, മെയിൻസും നടക്കും. അപ്പൊ നമ്മൾ മെയിൻസ് ഓറിയന്റഡ് ആയിട്ട് ആദ്യമേ പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, മെയിൻസ് ഓറിയന്റഡ് ആയിട്ട് പഠിച്ചാൽ പ്രിലിംസ് നമുക്ക് സൈഡിൽ കൂടെ പോയിക്കോളും. പ്രിലിംസിന് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം നമ്മൾ സെപ്പറേറ്റ് പഠിക്കുന്നത് അല്ലേ. അതൊരു വിത്തിൻ 1 മന്ത് നമുക്ക് പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ ഈ പ്രിലിംസിന് മുൻപ് തന്നെ മെയിൻസ് ഓറിയന്റഡ് പഠിച്ചാൽ മാത്രമേ പ്രിലിംസിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, കറക്റ്റ് ആയിട്ട് റിവിഷൻ നമുക്ക് കണ്ടക്ട് ചെയ്യാൻ പറ്റൂ അല്ലേ. അപ്പൊ സിലബസ് മാക്സിമം ഏർലി കവർ ചെയ്തിട്ട് കറക്റ്റ് സമയത്ത് മെയിൻസ് ഓറിയന്റഡ് ആയിട്ട് റിവിഷൻ ഒക്കെ നടത്തിയിട്ട് എക്സാമിന് പോകണം എന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു ഡെയിലി സ്റ്റഡി പ്ലാനോടുകൂടി പഠിച്ചാൽ മാത്രമേ ഒരു ടാർഗറ്റിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് പറ്റൂ അല്ലേ.
ഓരോ ദിവസവും എന്തൊക്കെ പഠിക്കണം, എത്ര നേരം പഠിക്കണം, അതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ളൊരു ഗൈഡ് ലൈൻസ് ഉണ്ട്. ഓരോ ദിവസവും കവർ ചെയ്ത് പോയാൽ നിങ്ങൾക്ക് പിന്നെ എന്ത് ചെയ്യത്തില്ല, പെൻഡിങ് വരില്ല. അപ്പൊ ആ ഒരു രീതിയിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഒരു ഡെയിലി സ്റ്റഡി പ്ലാൻ ആണ്. ആ ഒരു ഡെയിലി സ്റ്റഡി പ്ലാനോടുകൂടി പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സ് തന്നെയാണ് ഈ 6 ഡിഗ്രി കോഴ്സുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ AZB academy launch ചെയ്തിരിക്കുന്നത്. ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക്സ് ക്ലാസ്സസ് നിങ്ങൾക്ക് കിട്ടും. അതിന്റെ കൂടെ നിങ്ങൾക്ക് അതിന്റെ തന്നെ നോട്ട്സും അതിൻ്റെ കൂടെ അവൈലബിൾ ആയി കിട്ടുന്നതായിരിക്കും. അത് അന്നന്ന് പഠിച്ചു അല്ലെങ്കിൽ സിലബസ് ഏർലി കവറേജ് തന്നെയാണ്. സെക്ഷൻസ് ലൈവായിട്ട് റെക്കോർഡായിട്ടും വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും സ്റ്റുഡൻസ് ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു ഫ്ലെക്സിബിൾ ടൈം വേണമെങ്കിലും അതെല്ലാ രീതിയിലും നിങ്ങളുടെ ഇഷ്ടമാണ്. ഫ്ലെക്സിബിൾ ആയിട്ട് ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ പറയാറുണ്ടല്ലോ, ന്യൂ SCERT എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചലഞ്ച് തന്നെയാണ് അല്ലേ? പുതിയ എക്സാമുകൾ എഴുതുന്നവർക്ക് ന്യൂ SCERT വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻസിന്റെ പാറ്റേൺ അറിഞ്ഞുകൂടാ, അതൊരു പ്രശ്നം തന്നെയാണ്. സോ നിങ്ങൾക്ക് വേണ്ടി എക്സ്ക്ലൂസീവ് ആയിട്ട് നമ്മുടെ SCERTയുടെ എല്ലാ ചാപ്റ്റേഴ്സിന്റെയും ചാപ്റ്റർ വൈസ് ക്ലാസ്സസ് നിങ്ങൾക്ക് ഈ ഒരു ഭാഗമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. Then current affairs. Current affairs നമുക്ക് പലപ്പോഴും ഒരു ടെൻഷൻ ആവുന്ന കാര്യമാണ്. പക്ഷേ ഇവിടെ ഞാൻ പറയുന്നു, കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് ഡെയിലി, വീക്ക്ലി, മന്ത്ലി ബേസിസിൽ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ഡെയിലി വരുന്നത് കൊണ്ട് തന്നെ ഒരു ദിവസത്തെ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട കറണ്ട് അഫയേഴ്സ് ഒന്നും മിസ്സാവാതെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടുകയും ചെയ്യും. പിന്നെ വീക്ക്ലി, മന്ത്ലി സെക്ഷൻസ് വരുന്നത് കൊണ്ട് തന്നെ ആ പഠിക്കുന്ന കറണ്ട് അഫയേഴ്സ് റെഗുലർ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് പോവുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് എക്സാം അടുപ്പിച്ച് വരുമ്പോഴത്തേക്ക് ഒരു ലാസ്റ്റ് റൗണ്ട് റിവിഷൻ കണ്ടക്ട് ചെയ്താൽ കറണ്ട് അഫയേഴ്സ് നമുക്ക് ഓക്കെയാണ്, പുറത്ത് നിന്ന് നമുക്ക് ഒന്നും പഠിക്കേണ്ട. അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ അല്ലെ, മോക്ക് ടെസ്റ്റുകൾ നമുക്ക് വളരെ പ്രധാനമാണ്. നമ്മൾ എത്രത്തോളം പഠിക്കുന്നു എന്നുള്ളത് കൂടാതെ ആ പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് എഫക്റ്റീവായിട്ട് നെഗറ്റീവ് മാർക്സ് ഇല്ലാതെ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്ത് ആൻസർ ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ് അല്ലേ. അപ്പൊ അതിന് കൃത്യമായിട്ട് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യണം. ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് വന്നാൽ നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ പ്രത്യേകം പർച്ചേസ് ചെയ്യണ്ടെങ്കിൽ വേറെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പലരും ഈ കോഴ്സുകൾ പഠിക്കാത്തവർ അവസാന സമയത്ത് മോക്ക് ടെസ്റ്റുകൾ പർച്ചേസ് ചെയ്യേണ്ടി വരാറുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ടെൻഷൻ വേണ്ട. ഈ ഒരു കോഴ്സിന്റെ കൂടെ മോക്ക് ടെസ്റ്റ് റെഗുലർ ബേസിസിൽ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. സോ എക്സാംസ് എഴുതാൻ പറ്റുമോ അല്ലെങ്കിൽ അത് എക്സ്പീരിയൻസ് കുറവുണ്ടാവുന്നുള്ള പേടിയോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് എന്ത് ചെയ്യണ്ട, ഇതിന്റെ ഭാഗമായിട്ട് വരേണ്ട യാതൊരു കാര്യവുമില്ല. സോ ഞാൻ പറഞ്ഞില്ലേ, സിലബസ് നമ്മൾ ഏർലി കവറേജ് ആയതുകൊണ്ട് തന്നെ അവസാനം നിങ്ങൾക്ക് ലൈവായിട്ടും റെക്കോർഡഡ് ആയിട്ടും PYQ oriented ആയിട്ടുള്ള റിവിഷൻ ക്ലാസ്സസ് കൃത്യമായിട്ട് കിട്ടിയിരിക്കും. ഓക്കെ, സോ ഈ എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇനി ഒരു നിമിഷം പോലും കളയാനില്ല. നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടില്ല അല്ലെങ്കിൽ നിലവിലെ പഠനത്തിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ ഇനി വെയിറ്റ് ചെയ്യേണ്ട. വീഡിയോ എൻഡ് ആകുമ്പോൾ തന്നെ സ്ക്രോൾ ചെയ്ത് നിങ്ങൾക്ക് നമ്പർ കാണാം, അതിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. എത്രയും പെട്ടെന്ന് വിളിക്കുക, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പഠനം ശരിയായ ഡയറക്ഷനിൽ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, സോ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് നമുക്ക് അപ്കമിംഗ് വീഡിയോസിൽ കാണാം. കൂടുതൽ അപ്ഡേറ്റ്സ് കിട്ടുന്നതിനായിട്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. So see you all, all the best.